യാത്രകൾ എപ്പോഴും വലിയ അനുഭവങ്ങളായിരിക്കും. പുതിയ അറിവുകൾ, പുതിയ ആളുകൾ. പ്രത്യേകിച്ച് നമ്മളെ രാജ്യത്തിൻ്റെ, ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ നമുക്കറിയാം. പല സംസ്ഥാനം ചെല്ലുമ്പോൾ പല രീതിയിലുള്ള ആളുകളാണ്. അവരെല്ലാവരും കാണാനും പരിചയപ്പെടാനും പുതിയ അനുഭവങ്ങൾ പങ്കുവെക്കാനും അവരെ വീഡിയോസ് നമുക്ക് തരികയും കൂടി ചെയ്യുമ്പോൾ നമ്മളും കൂടി അതിൻ്റെ കൂടെ യാത്ര ചെയ്ത് ഇവർക്ക് നല്ലൊരു അനുഭവം കൊടുക്കാൻ നമുക്ക് കൂടി കഴിയും. തീർച്ചയായിട്ടും ഈ യാത്ര വിജയകരമായി നല്ല യാത്രയായി പോകാൻ ഇവർക്ക് കഴിയട്ടെ. എല്ലാവിധ യാത്രകളും ശുഭയാത്ര നേരുന്നു.
അതുപോലെ തന്നെ പ്രിയങ്കരിയായിട്ടുള്ള MP Priyanka Gandhi അടുത്ത ദിവസം തന്നെ ഇവർക്ക് MP ബന്ധപ്പെട്ടിട്ടുണ്ട്. MP-യുടെ സന്ദേശം അടുത്ത ദിവസം തന്നെ ഇവരുടെ കൈകളിലെത്തും.
ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക്, ഇന്ത്യക്ക് പുറത്ത് ഒക്കെ യാത്ര പലരും പോകാറുണ്ട്. പക്ഷെ ആ യാത്രയൊക്കെ പോകാറ് ഒന്നുകിൽ ഫ്ലൈറ്റിൽ, അതല്ലെങ്കിൽ ട്രെയിനിൽ, അതല്ലെങ്കിൽ സ്വന്തം കാറിൽ, ഇങ്ങനെയൊക്കെയാണ് പോകാറുള്ളത്. പക്ഷെ അതിലൊക്കെ വ്യത്യസ്തമായി ഓട്ടോറിക്ഷയിൽ
സുൽത്താൻ ബത്തേരി നഗരസഭയിലെ മൈതാനിക്കുന്ന് പ്രദേശത്ത് നിന്ന് ഏറ്റവും സാധാരണക്കാരായ മൂന്ന് സഹപ്രവർത്തകർ, റഷീദും യൂസുഫയും മുസ്തഫയും, അവരേറ്റവും സാധാരണക്കാരാണ്. അവര് കാശ്മീർ വരെ ഇന്ത്യയെ കണ്ടെത്തുക എന്നുള്ളത്.
ഓട്ടോറിക്ഷയിലാണ് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 10ഓളം ഇന്ത്യയുടെ സ്റ്റേറ്റുകൾ, അതായത് ഇന്ത്യയുടെ ഞരമ്പുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കാശ്മീരിലേക്ക് എത്തുക എന്ന് പറയുന്ന അതിസാഹസികമായിട്ടുള്ള ദൗത്യമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്.
യൂനുസുക്ക നമസ്കാരം.
നമസ്കാരം പ്രിയമുള്ളവരെ, ഇത് Jithu's journey YouTube channel.
ആ
Social മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് കേട്ടോ. വയനാട്ടുകാരനാണ് അല്ലേ?
അതെ, ബത്തേരിക്കാരനാണ്.
ഞാൻ ബത്തേരിക്കാരനാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം പല സ്ഥലങ്ങളിലും വീഡിയോ എടുക്കാൻ പോകുമ്പോഴും ഇദ്ദേഹത്തിന് മുൻപന്തിയിൽ കാണലുണ്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിക്കാറെന്താ വെച്ചാൽ ഏത് സമയം ജിത്തുവിന് ഇതാ കൂളിംഗ് ഗ്ലാസ് ഉണ്ടാവും. അപ്പൊ നമുക്കും വേണ്ടേ?
വേണ്ടേ? അതെ.
അപ്പൊ ജിത്തു ഞങ്ങൾ ഫാനായി.
അപ്പൊ നമ്മുടെ ഫാനായി അല്ലേ?
ഞങ്ങൾ ഇന്നിവിടെ വന്നത് ഇന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്നും മൂന്ന് പഴയ ഓട്ടോക്കാരായിട്ടുള്ള സുൽത്താൻ ബത്തേരിയിൽ നിന്നും കാശ്മീരിലേക്ക് 10 സംസ്ഥാനം താണ്ടി പോവുകയാണ് സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ വെച്ച്. അതിനുവേണ്ടി ജിത്തുവിനെ വീഡിയോസ് എടുക്കാൻ പ്രത്യേകം വരുത്തിയത് കേട്ടോ. കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
അതെ, വളരെ അത് നമ്മൾക്ക് നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ് ഒരു കാശ്മീർ യാത്ര എന്നുള്ളത്.
ജിത്തുവിന് എന്താ പറയല്ലേ?
അപ്പൊ നമുക്ക് പോകാൻ പരിമിതികളുണ്ട്. നമ്മൾ അടുത്ത ദിവസം അല്ലെങ്കിൽ കുറഞ്ഞ നാളുകളിനുള്ളിൽ നമ്മൾ പോകും. പക്ഷേ ഒരു മൂന്ന് ചെറുപ്പക്കാർ അവർ പെട്ടെന്ന് എടുത്ത ഒരു ആശയം ഒരു ഓട്ടോയിൽ, അപ്പോൾ പല പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാവും. ഇതിനെല്ലാം തരണം ചെയ്ത് പോകാന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എല്ലാവിധ ആശംസകളും നൽകി യാത്രയാക്കുക. അപ്പം കുറച്ച് ദിവസം മുമ്പ് നമ്മൾ വിളിച്ചിരുന്നു, ഞങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്, ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ വണ്ടി ഒരുപാട് അൾട്ടർ ചെയ്തു. കാരണം വെച്ചാൽ അതിനകത്ത് പിന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ചെയ്തിരുന്നു.
ആ ജിത്തുവിന് അന്ന് വരാൻ പറ്റില്ല, എന്നെ വിളിച്ചിരുന്നു, ഞാൻ വീഡിയോ ചെയ്തിരുന്നു.
ആ അല്ല, ഞാൻ അതിന് ശേഷം എടുത്തിരുന്നു.
അപ്പൊ
മിനിങ്ങാന്ന് ഞാൻ കുട്ടനാടായിരുന്നു. കുട്ടനാടിൻ്റെ വീഡിയോ കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഇവർ പോകുന്നതിന് മുമ്പുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഞങ്ങൾ മിനിങ്ങാന്ന് നിലയ്ക്കായിട്ട് എടുത്തു.
എടുത്തു.
ഇന്നാണ് അതിൻ്റെ ഫൈനൽ.
അപ്പോൾ ഞാൻ ചെയ്തിരുന്നു, ഞാനൊരു രണ്ടാഴ്ച മുമ്പ് ചെയ്തിരുന്നു. അതൊരു 5 മിനിറ്റ് വീഡിയോ ആണ്.
ആ പേര് കണ്ടു കണ്ടു.
അതൊരു 75,000 പേര് ഫേസ്ബുക്കിൽ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ജിത്തു പറഞ്ഞ പോലെ തന്നെ ഇതൊരു എന്താ പറയുക വലിയൊരു ധൈര്യമാണല്ലേ ജിത്തു?
ആ വലിയ ധൈര്യം തന്നെയാണ്
കാരണം ഓട്ടോയിൽ പിന്നെ 10 സംസ്ഥാനങ്ങൾ താണ്ടി പോകുന്ന വഴികളിൽ ഭക്ഷണം ഉണ്ടാക്കുക, അതിൽ തന്നെ താമസിക്കുക, 300 കിലോമീറ്റർ ഒരു ദിവസം യാത്ര ചെയ്യുക അല്ലേ?
ട്രാവൽ ചെയ്യുക.
അതൊരു
അതുപോലെ ഒരു വലിയ കാര്യം എന്ന് വെച്ചാൽ ക്ലൈമറ്റ് ഭയങ്കര വിഷയം. ഇപ്പോൾ കർണാടക കഴിഞ്ഞു, നമ്മൾ ആന്ധ്ര കഴിഞ്ഞു, ഒരു ഏകദേശം രാജസ്ഥാൻ ആ ഭാഗത്തേക്ക് എത്തിയ നല്ല ചൂടായി. ആ ചൂട് താണ്ടി നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകും. ഒരു പഞ്ചാബ് കഴിഞ്ഞ് കശ്മീരൊക്കെ എത്തിയ തണുപ്പായി. അപ്പോൾ പെട്ടെന്ന് ക്ലൈമറ്റ് മാറും. അത് ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ അതെല്ലാം തരണം ചെയ്തിട്ട് വേണം ഈ ഒരു യാത്ര ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര് പ്ലെയിനിലും കാറിലും ബൈക്കിലും ഒക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുൽത്താൻ ബത്തേരി നമ്മളറിയുന്ന, നമ്മളെന്നും കാണുന്ന ആളുകൾ കശ്മീരിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം.
അതെ അതെ.
നമ്മൾക്ക് ഈ സമയത്ത് എല്ലാവിധ ആശംസകളുമാണ് അവർക്ക് അർപ്പിക്കാനുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഏകദേശം യൂട്യൂബിൽ 19,000 എനിക്കുണ്ട്, അതുപോലെ തന്നെ ജിത്തുവിന്.
അതെ അതെ, ആ ആ
അപ്പോൾ ആ കാര്യങ്ങൾ അവരെല്ലാവരും കൂടി ഇവരുടെ ആട്ടോ ലോകം എന്ന യൂട്യൂബ് ചാനൽ അവരവർ പോകുമ്പോൾ അവർ അപ്ഡേറ്റ് ഇടും. സാധാരണക്കാരായ മനുഷ്യരാ, അവരെ ഒന്നില്ലേ എന്താ പറയുക സപ്പോർട്ട് ചെയ്യല്ലേ അല്ലേ ജിത്തു?
അതെ അതെ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട്.
Okay, thank you.
അതെ അതെ, സപ്പോർട്ട്. അപ്പോൾ നമ്മളും കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ സുലു സുലു എന്ന് എപ്പോഴും പറയുന്ന സുലുവിനെ ഇന്നാണ് നമ്മൾ പരിചയപ്പെട്ടത് പലപ്പോഴും. അപ്പോൾ അതിനും ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ യൂൻസുഖാന്റെ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ട്, സുലു ഇങ്ങോട്ട് വാ, സുലു അങ്ങോട്ട് പോകുന്നു. ആ സുലുവിനെ നമുക്കൊന്ന് വരുത്തിയാലോ, സുലു ഇങ്ങോട്ട് വാ.
നമ്മുടെ ക്യാമറ വുമൺ സുലു ഇങ്ങോട്ട് വാ.
അപ്പൊ സുലു ഇങ്ങോട്ട് വാന്ന് പറഞ്ഞപ്പോൾ ഇതാണ് സുലു താത്ത. പിന്നെ എപ്പോഴും നമ്മൾ വീഡിയോ കാണാറുണ്ട് സുലുവിൻ്റെ ഈ പിന്നെ വീഡിയോകൾ, പ്രത്യേകിച്ചും കിഡ്സ്, പ്രത്യേകിച്ചും നമ്മളെ സ്ക്രിപ്റ്റ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോൾ താത്ത ശരിക്കും എന്താ ചെയ്യുന്നത്? ഹൗസ് വൈഫാണോ അതോ വേറെ എന്തെങ്കിലും ജോലിയാണോ?
ഇല്ല, ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണല്ലേ. ഇത് ശരിക്കും വീട് എവിടെ താത്തൻ്റെ?
ഇവിടെ തന്നെ ചുള്ളിയോട്.
ചുള്ളിയോട് തന്നെ. അപ്പോൾ ഈ ഒരു യൂട്യൂബിൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ആളുകൾ തിരിച്ചറിയാറുണ്ടോ? അപ്പോൾ പേര് പറയാറുണ്ട്.
ഓ, ഇപ്പൊ ഒത്തിരി പേര്. ഓ, അവർക്ക് പിന്നെ ഇങ്ങനെ കാണുമ്പോ ചാനലില് കാണുന്നുണ്ട്, യൂട്യൂബില് കാണുന്നുണ്ട്, പിന്നെ അങ്ങോട്ട് വന്ന് പരിചയപ്പെടും.
എന്താ പറയാറ് നമ്മളെ കാണുമ്പോൾ? ആ കാണാറുണ്ട് കാണാറുണ്ട് എന്ന് പറയുമ്പോൾ പരിചയപ്പെടുന്നുണ്ട്. അത് വലിയൊരു കാര്യമല്ലേ? കാരണം വെച്ചാൽ നമ്മളെ വെറും ചാനലിലൂടെ വീഡിയോയിലൂടെ മാത്രം കണ്ടിട്ടുള്ള ആളുകൾ നമ്മളെ കാണുമ്പോൾ തിരിച്ചറിയുക, നമ്മോട് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അല്ലേ?
ആ, ഭയങ്കര സന്തോഷം.
അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, ആളുകളുടെ ഹൃദയത്തിലേക്ക് ഒരു വലിയ സ്ഥാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ, അതെ.
ഓക്കെ.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് സുൽത്താൻ ബത്തേരിയിൽ നിന്നും സുൽത്താൻ ബത്തേരിയുടെ ചങ്കായിട്ടുള്ള 3 ഓട്ടോക്കാരായിരുന്ന സുഹൃത്തുക്കള് കാശ്മീരിലേക്ക് പോകട്ടോ. സുൽത്താൻ ബത്തേരി ടു കാശ്മീർ. അപ്പോൾ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിൻ്റെ അവിടെയാണ്. അപ്പോൾ അത് പോകുന്ന എല്ലാ ഒരുക്കത്തിലാണ് നിൽക്കുന്നത്. ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇവരോടൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ അതൊരു 75,000 പേര് 5 മിനിറ്റ് വീഡിയോ കണ്ടതാണ്. ഇന്നിപ്പോൾ അതിൻ്റെ ഫ്ലാഗ് ഓഫ് ഓട്ടോ അതിൻ്റെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മൂന്നാളൊന്ന് വാ, മൂന്നാളൊന്ന് വാ, വാ വാ.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ മൂന്ന് യുവ സുഹൃത്തുക്കൾ. അതായത് അവര് തന്നെ പറയുന്നത് ഞങ്ങളെ പുറം ലോകമൊന്നും അധികം കണ്ടിട്ടില്ല. ഇന്ത്യ മുഴുവൻ സന്ദർശിക്കുന്നവർ ഒരു സംഭവമായി തിരിച്ചു വരട്ടെ. ഇതുവരെ നാലാൾ അറിയാത്ത ഈ മൂന്നാളുകൾ നാളെ നാടറിയുന്ന ആളുകളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി തുടക്കം കുറിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായിട്ടുള്ള ആരിഫിനെ ക്ഷണിക്കുകയാണ്.
സുൽത്താൻ ബത്തേരിക്കും പ്രത്യേകിച്ച് വയനാടിന് ആകെ അഭിമാനമായി കൊണ്ടാണ് സുൽത്താൻ ബത്തേരി നഗരസഭയിലെ മൈതാനിക്കുന്ന് പ്രദേശത്ത് നിന്ന് ഏറ്റവും സാധാരണക്കാരായ മൂന്ന് സഹപ്രവർത്തകർ റഷീദും യൂസഫയും മുസ്തഫയും, അവരേറ്റവും സാധാരണക്കാരാണ്. അവര് കാശ്മീർ വരെ ഇന്ത്യയെ കണ്ടെത്തുക എന്നുള്ളത്.
വ്യത്യസ്തമായ ഒരു യാത്ര ഇവിടുന്ന് ഇപ്പം ആരംഭിക്കുകയാണ്. യാത്രകൾ എപ്പോഴും വലിയ അനുഭവങ്ങളായിരിക്കും. പുതിയ അറിവുകൾ, പുതിയ ആളുകൾ, പ്രത്യേകിച്ച് നമ്മളെ രാജ്യത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പ്രത്യേകത തന്നെ നമുക്കറിയാം. പല സംസ്ഥാനം ചെല്ലുമ്പോൾ പല രീതിയിലുള്ള ആളുകളാണ്. അവരെല്ലാവരും കാണാനും പരിചയപ്പെടാനും പുതിയ അനുഭവങ്ങൾ പങ്കുവെക്കാനും അവരെ വീഡിയോസ് നമുക്ക് തരികയും കൂടി ചെയ്യുമ്പോൾ നമ്മളും കൂടി അതിൻ്റെ കൂടെ യാത്ര ചെയ്ത് ഇവർക്ക് നല്ലൊരു അനുഭവം കൊടുക്കാൻ നമുക്ക് കൂടി കഴിയും. തീർച്ചയായിട്ടും ഈ യാത്ര വിജയകരമായി നല്ല യാത്രയായി പോകാൻ ഇവർക്ക് കഴിയട്ടെ. എല്ലാവിധ യാത്രകളും ശുഭയാത്ര നേരുന്നു.
അടുത്തായി അയ്യൂബ് സാഹിബ്. രണ്ടു വാക്ക്, രണ്ടു വാക്ക്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കാശ്മീരിലേക്ക്, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക്, ഇന്ത്യക്ക് പുറത്ത് ഒക്കെ യാത്ര പലരും പോകാറുണ്ട്. പക്ഷെ ആ യാത്രയൊക്കെ പോകാറ് ഒന്നുകിൽ ഫ്ലൈറ്റിൽ, അതല്ലെങ്കിൽ ട്രെയിനിൽ, അതല്ലെങ്കിൽ സ്വന്തം കാറിൽ, ഇങ്ങനെയൊക്കെയാണ് പോകാറുള്ളത്. പക്ഷെ അതിലൊക്കെ വ്യത്യസ്തമായി ഓട്ടോറിക്ഷയിൽ കാശ്മീരിലേക്ക് പോകുന്നത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആദ്യമായിട്ട് ഇവരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.